സുഹൃത്തുക്കളെ, ഇനി നമ്മൾ തോണിക്കടവിലേക്ക് പോവുക അത്യന്താധുനിക റോഡിലൂടെ ആയിരിക്കും. ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കേരള ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ റോഡ് വീതി കൂട്ടുകയാണ്. ലിമാശേ, ഇനിയിപ്പോൾ നമ്മൾ തോണിക്കടവിൽ പോകുന്ന വളരെ എളുപ്പമായി മാറില്ലേ?
ഓ തീർച്ചയായിട്ടും വിനോദസഞ്ചാരികളുടെ എണ്ണം കൂടി വരും ഈ ഭാഗത്തേക്ക്.
അമ്മാതിരി റോഡല്ലേ വീതി. ആ അതെ അതെ അതെ.
പ്രകൃതി രമണീയമായൊരു സ്ഥലമാണല്ലോ.
അപ്പോൾ ഈ റോഡ് നന്നായി കഴിഞ്ഞാലിപ്പോൾ സഞ്ചാരികൾക്ക് എളുപ്പമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും വളരെ സുഖകരമായ യാത്രയായിരിക്കും.
അത്ര നല്ല വീതിയിലാണല്ലോ വരുന്നത് യാത്രയ്ക്ക്. ഓക്കെ, ആ നല്ല വീതിയിലാണ് കേട്ടോ. ഇതാ തോണിക്കടവിലേക്ക് പോകുന്ന kakkayam റോഡ്, തലയാട് kakkayam. നല്ല വീതിയിലാണ് ഈ റോഡ്. ഇതാ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ മെറ്റൽ പായിട്ടുണ്ട്.
അതാ നേരം വൈകി.
കരിമാശേ, നിങ്ങൾ തോണിക്കടവിലേക്ക് പോവുകയാണോ?
അതെ, റോഡ് ഗംഭീര റോഡ്.
എങ്ങനെയുണ്ട് റോഡ്?
അതായത് ടാറിങ് ചെയ്താൽ ഈ മലയോര ഹൈവേ കേരളത്തിന് തന്നെ അഭിമാനമാവുന്ന ഒരു റോഡാണ്.
ആ ആ അതെ അതെ അതെ. നല്ല ഇത് റെഡി ആവുകയാണെങ്കിൽ നമുക്കൊക്കെ ഏതാണ്ട് കുറഞ്ഞ സമയം കൊണ്ട് ഇപ്പോൾ പോയി വരാൻ.
ആ ഓ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഇത് എത്തുമ്പോഴേക്ക് വലിയ റോഡാണ് മലയോര highway.
ഓ അത് ശരി. ആ ആ മല മലയോര ഹൈവേ അല്ലേ? Very good very good.
ഏ
Okay okay.
Kasaragod നിന്നാണ് തുടങ്ങുന്നത്.
Kasaragod Thiruvananthapuram. Okay കരിമാശേ, ഏതായാലും ഗംഭീര റോഡാട്ടോ. ഏ തോണിക്കടവിലേക്കില്ലേ?
ഓ
റോഡൊരു സംഭവം തന്നെ.
ഒരു വർഷത്തിനുള്ളിൽ ഏകദേശം പണി പൂർത്തിയാവുന്ന പറയുന്നത്.
അതെ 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 അതെ. ആ ആ ആ.
ഒരു വർഷത്തിനുള്ളിൽ പണി എന്തായാലും പൂർത്തിയാവും.
സുഹൃത്തുക്കളെ, അങ്ങനെ thonikkadavu എന്ന് പറഞ്ഞ സുന്ദരമായ സ്ഥലത്ത് എങ്ങനെയുണ്ട് സ്ഥലം? കരീക്ക കരീക്ക എങ്ങനെയുണ്ട് thonikkadavu?
തോണി thonikkadavu
ഇഷ്ടപ്പെട്ടോ? നമ്മളൊരുപാട് ടൈം സ്ഥലം വന്നതാണ്.
വളരെ ഗംഭീരമായ സ്ഥലം തന്നെയാണ്.
അല്ല എന്നാലും ആ ആ
അതിൻ്റെ ഇരുവശങ്ങളിലും ഒന്ന് നമ്മൾ യാത്ര ചെയ്യണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റൂ.
അതെ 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 അതെ.
ഇവിടേക്ക് നമ്മുടെ ഒരു സുഹൃത്ത് ബിന്ദു ടീച്ചറെ വീട്ടിലേക്ക് വന്ന സമയത്താണ് നമ്മൾ ഇവിടേക്ക് കയറിയത്.
Okay okay okay. ഇവിടെ സന്ദർശക ശരിക്കും പ്രവേശനമല്ലേ ഭാഗത്ത്?
ഏഹ് അതുകൊണ്ട് ഈ സന്ദർശനം ഇല്ല.
ആ അതെ അതെ അതെ. ആ ആ. അപ്പോൾ ഏതായാലും ഈ ഇപ്പോൾ അല്ല ഇവിടെ ഉണ്ട് അതാ കുറഞ്ഞ ശരിക്കും ഈ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നതേ മഴക്കാലം വേനൽ ഡാമിലെ വെള്ളം തുറന്നു വിടുന്നതിനനുസരിച്ചാണ് ഇതിൽ വെള്ളം നിറയുന്നത് അല്ലേ?
ആ ആ
അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ഭാഗത്തേക്ക് കടക്കാൻ പറ്റില്ല.
ഇല്ലല്ല,
ഏ അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം. വൺ മിനിറ്റ്. ഇതാ ഒരു ഒരു പോത്ത് ഇവൻ വീട്ടിലേക്ക് പോവുകയാണെന്ന് തോന്നുന്നു.
ഡാമിലേക്ക്
ആ ആ.
അത്.